മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ തദ്രീബുത്തിലാവ എന്ന പാഠപുസ്തകമാണിത്. അൽ വഹ്ദത്തുൽ ഊല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓരോ പാഠത്തിൻ്റെയും ആദ്യ ഭാഗത്ത് ഒരു കോളം തന്നിട്ടുണ്ട്. ഷവ്വാൽ മാസം ക്ലാസ്സുകളുടെ എണ്ണം 18. 18 ക്ലാസ്സുകളാണ് ഷവ്വാൽ മാസത്തിൽ ലഭിക്കുക. പഠിക്കേണ്ടത് സൂറത്തുൽ മുൽക്കിൻ്റെ തുടക്കം മുതൽ സൂറത്തു നൂഹിൻ്റെ അവസാനം വരെയാണ്. മനപ്പാഠമാക്കേണ്ട സൂറത്തുകൾ രണ്ടാം ക്ലാസ്സിൽ നിന്നും, അതായത് കഴിഞ്ഞ വർഷത്തെ മനപ്പാഠമാക്കിയ സൂറത്തുകളെ ഓർമ്മ പുതുക്കാം. 3 സൂറത്തുകൾ വീതം ഓർമ്മ പുതുക്കാം. രണ്ടാം ക്ലാസ്സിൽ നിന്നും സൂറത്തു നാസ് മുതൽ സൂറത്തുൽ ഫീൽ വരെയാണ് 10 സൂറത്തുകളാണ് മനപ്പാഠമാക്കിയത്. ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കാം. സൂറത്തുകൾ പരിചയപ്പെടാം. സൂറത്തുൽ മുൽക്ക് മക്കിയ. ഖുർആനിലെ സൂറത്തുകൾ മക്കിയ അല്ലെങ്കിൽ മദനിയ ആയിരിക്കും. മക്കിയ എന്നാൽ നബി തങ്ങൾ മക്കയിലായിരിക്കുമ്പോൾ, അതായത് നബി തങ്ങൾക്ക് നുബുവത്തിന്റെ മുമ്പ് അവതരിക്കപ്പെട്ട സൂറത്തുകളാണ് മക്കിയ. മദനിയ എന്നാൽ നബി തങ്ങൾക്ക് നുബുവത്തിന്റെ ശേഷം, അതായത് നബി തങ്ങൾ മദീനയിലായിരിക്കുമ്പോൾ അവതരിക്കപ്പെട്ട സൂറത്തുകളാണ് മദനിയ. സൂറത്തുൽ മുൽക്കിലെ 30 ആയത്തുകളാണ് ഉള്ളത്. 67-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അടുത്തത് സൂറത്തുൽ കലം മക്കിയ, നുബുവത്തിന്റെ മുമ്പാണ് അവതരിക്കപ്പെട്ടത്. 52 ആയത്തുകളാണുള്ളത്. 68-ാമത്തെ സൂറത്താണിത്. അടുത്തത് സൂറത്തുൽ ഹാക്കത്ത് മക്കിയ, 52 ആയത്തുകളാണ് ഉള്ളത്. 69-ാമത്തെ സൂറത്താണിത്. അടുത്തത് സൂറത്തുൽ മാരിജ്, 44 ആയത്തുകളാണുള്ളത്. 70-ാമത്തെ സൂറത്താണിത്. അടുത്തത് സൂറത്തു നൂഹ് മക്കിയ, 28 ആയത്തുകളാണുള്ളത്. 71-ാമത്തെ സൂറത്താണ് സൂറത്തു നൂഹ്. പാരായണം കേട്ട് പരിശീലിക്കാം. താഴെ തന്നിട്ടുള്ള ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഈ സൂറത്തുകളുടെ 5 സൂറത്തുകളുടെയും പാരായണം നിങ്ങൾക്ക് കേൾക്കാം. ഹുറൂഫു ഷഫത്തൈനി, ചുണ്ടിലെ അക്ഷരങ്ങൾ. ചുണ്ടിലെ അക്ഷരങ്ങളാണ് വാവ്, ഫാ, മീമ്, ബാ.
ഹുറൂഫു ഷഫത്തൈനി ചുണ്ടിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ. വാവ്, ഫാ, മീമ്, ബാ ഈ നാല് ഹർഫുകളാണ് ചുണ്ടിൽ നിന്നും പുറപ്പെടുന്നത്. അടുത്തത് വാവ്, ഫാ, മീമ്, ബാ എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. എങ്ങനെയാണത് കണ്ടുപിടിക്കുക? ഖുർആൻ എടുക്കുക. എങ്ങനെയാണ് ഖുർആനിൽ നിന്ന് രണ്ട് പദങ്ങൾ വീതം തെരഞ്ഞ് കണ്ടുപിടിക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ അക്ഷരം വാവ്. വാവിന് ഖുർആനിലെ പഠിക്കാനുള്ള സൂറത്തുകൾ മുൽക്ക് മുതൽ നൂഹ് വരെയാണ്. അതിൽ നിന്നും ഇഷ്ടമുള്ള വാവിനെ തിരഞ്ഞു കണ്ടുപിടിക്കാം. ഇവിടെ വഹുവ, അതുപോലെ മൗത്ത, വൽ ഹയാത്ത, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി ഫാഇൻ്റെ ഹർഫുകൾ കണ്ടുപിടിക്കാം. അഫൂർ, അതുപോലെ തഫാവുത്ത്, ഫുത്തൂർ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. സൂറത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് തന്നെ വേണമെന്നില്ല, ഏത് ഭാഗത്ത് നിന്നും ഈ അഞ്ച് സൂറത്തുകളിൽ നിന്ന് കണ്ടുപിടിക്കാം. മീമ്, മൗത്ത അത് എഴുതാം. അല്ലെങ്കിൽ സമാവാത്തിൻ, മാതറ, റഹ്മാനി, മിൻ ഫുത്തൂർ. അങ്ങനെ ഏതെങ്കിലും രണ്ട് ഹർഫ് മീമ് വരുന്ന ഏതെങ്കിലും രണ്ട് പദങ്ങൾ എഴുതിയാൽ മതി. ബാ, ബാ തബാറക്ക, തബാറക്ക എന്ന് എഴുതാം. ബിയദിഹി, ബിയദിഹി എന്ന് എഴുതാം. ലിയബ്ലുവക്കും അതെഴുതാം. ഇതന്നെ എഴുതണമെന്നില്ല, ഇഷ്ടമുള്ള പദങ്ങൾ കണ്ടെത്തി ഓരോ അക്ഷരത്തിനും ഇഷ്ടമുള്ള പദങ്ങൾ തിരഞ്ഞെടുത്ത് ഖുർആനിൽ നിന്ന് നോക്കി തെറ്റില്ലാതെ എഴുതാം. അടുത്തത് പദങ്ങൾ എഴുതി പരിശീലിക്കാം. വഹുവ, വഹുവ എന്നത് ഇവിടേക്ക് അതുപോലെ നോക്കി എഴുതാണ് വേണ്ടത്. രണ്ടാമത്തെ മദ്മൂമുൻ, അത് നോക്കി ഇവിടെ എഴുതാം. മൂന്നാമത്തെ അൽ വഴുതു, അത് നോക്കി ഇവിടെ എഴുതാം. നാലാമത്തെ അം അമിൻതും, ഇവിടേക്ക് എഴുതാം. അടുത്തത് ഫുതൂർ, അത് നോക്കി ഇവിടെ എഴുതാം. അടുത്തത് ഫീ ഉതുവിൻ, അത് നോക്കി ഇവിടെ അതുപോലെ എഴുതാം.
അടുത്തത് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. ഖുലിക ഹലൂഅ, ഫഅ്തറഫു, ബിസാത്തൻ, ഫീ ഉതുവിൻ വനുഫൂർ. ഇനി നമുക്ക് ഓരോന്നും പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം. ഖുർആൻ എടുക്കാം, പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. ഒന്നാമത്തെ ഖുലിക ഹലൂഅ. എങ്ങനെയാണത് കണ്ടുപിടിക്കുക? സൂറത്തുൽ മുൽക്ക് എടുക്കാം. അടുത്തത് സൂറത്തുൽ ഖലം. അടുത്തത് സൂറത്തുൽ ഹാക്കത്ത്. അടുത്തത് സൂറത്തുൽ മആരിജ്. മആരിജിലെ 19-ാമത്തെ ആയത്താണ് ഖുലിക ഹലൂഅ. സൂറത്തുൽ മആരിജിൽ 19-ാമത്തെ ആയത്ത് ഖുലിക ഹലൂഅ. അടുത്തത് ഫഅ്തറഫു. ഫഅ്തറഫു എന്നത് സൂറത്തുൽ മുൽക്കിലെ 11-ാമത്തെ ആയത്താണ്. ഫഅ്തറഫു എന്നത് സൂറത്തുൽ മുൽക്കിലെ 11-ാമത്തെ ആയത്താണിത്. 11-ാമത്തെ ആയത്തിലുള്ളതാണ് ഫഅ്തറഫു. അടുത്തത് ബിസാത്വ. ബിസാത്വ സൂറത്തു നൂഹിലെ, അതായത് അഞ്ചാമത്തെ സൂറത്ത്, സൂറത്തു നൂഹിലെ 19-ാമത്തെ ആയത്താണിത്. ബിസാത്വ സൂറത്തു നൂഹിലെ 19-ാമത്തെ ആയത്ത്. അടുത്തത് ഫീ ഉതുവിൻ വനുഫൂർ. ഫീ ഉതുവിൻ വനുഫൂർ സൂറത്തുൽ മുൽക്കിലെ 21-ാമത്തെ ആയത്താണ്. ഫീ ഉതുവിൻ വനുഫൂർ സൂറത്തുൽ മുൽക്കിലെ 21-ാമത്തെ ആയത്താണ്. ഫീ ഉതുവിൻ വനുഫൂർ. ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് അത് പരലോകത്ത് ശഫാഅത്ത് ചെയ്യുകയും ഖബറിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യും. ശീലിക്കാം, ഗ്രഹിക്കാം. നമുക്ക് ശീലമാക്കാം. സൂറത്തുൽ മുൽക്ക് പതിവാക്കാം. സൂറത്തുൽ മുൽക്ക് പതിവാക്കിയാൽ പരലോകത്ത് ശഫാഅത്ത് ചെയ്യുകയും ഖബറിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യും. ദുആ ഉൽ ഖുർആൻ. റബ്ബി സിദ്നി ഇൽമൻ. റബ്ബി സിദ്നി ഇൽമൻ.
ഇത് പഠിക്കാനുള്ളതാണ്. മാസാന്ത മൂല്യനിർണയം, അത് ഉസ്താദുമാർക്കുള്ളതാണ്. ചെയ്ത വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് താഴെ കോളങ്ങളിൽ സ്റ്റാർ ലഭിക്കും. മൂന്നാം ക്ലാസ്സിലെ തദ്രീബുത്തിലാവയിലെ ഒന്നാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠം മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.